ഇന്ത്യ കൊതിച്ചൊരു സ്വാതന്ത്ര്യം, പോരാട്ടത്തിൻ സ്വാതന്ത്ര്യം, ഉപ്പു കുറുക്കിയ സ്വാതന്ത്ര്യം, ചക്കയിലൂടൊരു സ്വാതന്ത്ര്യം, ഇന്ത്യ കൊതിച്ചൊരു സ്വാതന്ത്ര്യം.
ആങ്ങളമാരില്ലാത്ത തക്കം നോക്കി മാക്കം മറ്റൊരു പുരുഷനെ വശീകരിച്ചുവെന്ന് അവർ പറഞ്ഞു പരത്തി. കുന്നും മലയുമിറങ്ങി, കുന്നും മലയുമിറങ്ങി കളരി ദൈവങ്ങളെ പ്രാർത്ഥിച്ച് ആങ്ങളമാർ പടജയിച്ച് തിരിച്ചു വരികയാണ്. പെണ്ണിന്റെ കണ്ണീർ നിങ്ങൾ കാണണം.
പെണ്ണിന് അന്ന് ഇന്നും കണ്ണീരെന്നെ അത് അല്ല നാരായണ.
പറഞ്ഞാ മതിയാ ശങ്കര, ഇപ്പൊ ഉണ്ടാവൂലേ ഇതേപോലെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണീര് ഒലിപ്പിച്ചിട്ട്.
അച്ചപ്പനാന്നെങ്കിൽ ടെൻഷനോട് ടെൻഷനും.
അല്ലപ്പാ, കിടന്ന പായി തന്നെ മൂത്രമൊഴിക്കുന്ന അച്ചപ്പന് എന്ത് ടെൻഷനാന്നറോ?
ഞാൻ അനർത്ഥം മണത്തെറിഞ്ഞ മാക്കം ഉടുതുണിയെടുത്ത് തിരുമുറ്റത്ത് കത്തിച്ചു. തന്റെ പൊന്നുമക്കളെ അടുത്ത് വിളിച്ചു വരുത്തി സർവ്വ ദൈവങ്ങളെയും വിളിച്ചു. എന്നെ അവിശ്വസിക്കുകയും ചതിക്കുകയും ചെയ്ത ഒരു ജന്മവും ഈ കടാങ്കോട്ട് തറവാട്ടിൽ വാഴില്ലേ എന്ന് ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് മക്കളെയും കൂട്ടി ആങ്ങളമാരോട് കൂടെ നേർച്ചക്കോഴിയെ പോലെ നടന്നു.
നടിയിലൊതുക്കിയിട്ടെന്തിൻ അഭിമാനം? നാടുമുടിച്ചു നടക്കുന്നു ചിലർ കോടികൾ കൊണ്ടാണമ്മാനം. ഇനിയും ജീവിത സത്യം കാണാൻ കണ്ണില്ലാത്തതൊരപമാനം. നാടുമുടിച്ചു നടക്കുന്നു ചിലർ കോടികൾ കൊണ്ടാണമ്മാനം. ഇനിയും ജീവിത സത്യം കാണാൻ കണ്ണില്ലാത്തതൊരപമാനം. ആറടി മണ്ണാണാർക്കും ജീവിതമൊടുവിൽ നൽകിയ സമ്മാനം. പാരിടമാകെ കാലിനടിയിലൊതുക്കിയിട്ടെന്തിൻ അഭിമാനം?
ലാളിത്യത്തിന്റെയും ലളിത ജീവിതത്തിന്റെയും മഹാമന്ത്രങ്ങൾ പാടിയ മഹാത്മജിയുടെ നാട്ടിലാണ് നാം ഇപ്പോഴും ജീവിക്കുന്നതെന്ന് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി കഴിയുന്നില്ല. എല്ലാ ഇന്ത്യക്കാരനും ഭക്ഷണം കിട്ടുന്നത് വരെ അർദ്ധ പട്ടിണിയിൽ കഴിയുമെന്ന് പറഞ്ഞ ഗാന്ധിജി, എല്ലാ ഇന്ത്യക്കാരനും വസ്ത്രം കിട്ടുന്നത് വരെ അർദ്ധനഗ്നനായി കഴിയുമെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ നാട്ടിൽ അഴിമതിയും അരാജകത്വവും വംശഹത്യയും ഭീഷണിയും വർഗീയതയും എല്ലാം നടമാടുമ്പോൾ ഒരു പുതിയ കാലഘട്ടത്തിന്റെ പ്രതിധ്വനിയുമായി പുതിയ കാലഘട്ടം, പുതിയ യൗവനം ഉയർത്തെഴുന്നേൽക്കുന്ന സന്ദർഭമാണിത്.
ഇന്ത്യ കൊതിച്ചൊരു സ്വാതന്ത്ര്യം, പോരാട്ടത്തിൻ സ്വാതന്ത്ര്യം, ഉപ്പു കുറുക്കിയ സ്വാതന്ത്ര്യം, ചക്കയിലൂടൊരു സ്വാതന്ത്ര്യം. ഇന്ത്യ കൊതിച്ചൊരു സ്വാതന്ത്ര്യം, പോരാട്ടത്തിൻ സ്വാതന്ത്ര്യം, ഉപ്പു കുറുക്കിയ സ്വാതന്ത്ര്യം, ചക്കയിലൂടൊരു സ്വാതന്ത്ര്യം. പോരാളികളുടെ ചോരയിലെഴുതിയ ധീരതയാണെൻ സ്വാതന്ത്ര്യം. പോരാളികളുടെ ചോരയിലെഴുതിയ ധീരതയാണൻ സ്വാതന്ത്ര്യം. തൂക്കുമരങ്ങൾ കുരുക്കിയ കയറിൽ ത്യാഗം ചെയ്തൊരു സ്വാതന്ത്ര്യം. തൂക്കുമരങ്ങൾ കുരുക്കിയ കയറിൽ ത്യാഗം ചെയ്തൊരു സ്വാതന്ത്ര്യം. ഒരു പിടി മണ്ണിൻ സ്വാതന്ത്ര്യം, ഇന്ത്യ കൊതിച്ചൊരു സ്വാതന്ത്ര്യം, പോരാട്ടത്തിൻ സ്വാതന്ത്ര്യം, ഉപ്പു കുറുക്കിയ സ്വാതന്ത്ര്യം, ചർക്കയിലൂടൊരു സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യവും സമാധാനവും നഷ്ടപ്പെട്ട മാക്കത്തിന്റെ ജീവിതത്തിലേക്ക് തന്നെ വരാം. അപരാധങ്ങൾ വാരിയെറിയാൻ യാതൊരു മടിയും കാട്ടാത്ത സഹോദര പത്നിമാർ. ആങ്ങളമാർ പടജയിച്ച് വിജയശ്രീലാളിതരായി തിരിച്ചു വരികയാണ്. വിജയഭേരി മുഴക്കി വരുന്ന ആങ്ങളമാരെ വരവേൽക്കുന്നത് വിഷം പുരട്ടിയ വാക്കും നാക്കുമായി നാത്തൂന്മാർ. ആങ്ങളമാരില്ലാത്ത തക്കം നോക്കി മാക്കം മറ്റൊരു പുരുഷനെ വശീകരിച്ചുവെന്ന് അവർ പറഞ്ഞു പരത്തി. കുന്നും മലയുമിറങ്ങി, കുന്നും മലയുമിറങ്ങി കളരി ദൈവങ്ങളെ പ്രാർത്ഥിച്ച് ആങ്ങളമാർ പടജയിച്ച് തിരിച്ചു വരികയാണ്. വാത്സല്യഭാജനമായ മാക്കത്തെ കാണാനും മരുമക്കളെ കാണാനും ഭാര്യമാരെ കാണാനും.
രാവും പകലുമായി വാളും പരിചയും അങ്കം ജയിച്ചവർ മടങ്ങുന്നപ്പ ദൈവം തകതെയ്യത്തോ. കുന്നും മല കേറി ആങ്ങളമാർ വരുന്നു, കളരി ദൈവങ്ങളെ വിളിക്കുന്നപ്പ ദൈവം തകതെയ്യത്തോ. നാത്തൂന്മാരൊരുങ്ങി നാക്കിൽ വിഷം ചേർത്ത് മാക്കം പിഴച്ചെന്ന് പറയുന്നപ്പ ദൈവം തകതെയ്യത്തോ. ഉറുമിത്തലത്തിന്മേൽ രോഷമുറയുന്നു, എവിടെ മാക്കമെന്ന് വിളിക്കുന്നപ്പ ദൈവം തകതെയ്യത്തോ.
മാക്കേ, എന്താണ് ഈ കേൾക്കുന്നത്? നിന്റെ നേരാങ്ങളമാർ അങ്കത്തട്ടിൽ മരണത്തോട് മുഖാമുഖം കാണുമ്പോൾ നീ ഇവിടെ തറവാടിന് കളങ്കമുണ്ടാക്കിയെന്നോ?
ചൊറിയും ചുണവുമുള്ള കുട്ടിയല്ലേ, നിനക്കിപ്പോൾ വേണ്ടാതായി അല്ലടേ?
അച്ഛനപ്പൂപ്പന്മാർ കാത്തു സൂക്ഷിച്ച തറവാടിന്റെ പൈതൃകം നീയായി കളഞ്ഞു കുളിച്ചെന്നോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മാക്കം വീണ്ടും കേണപേക്ഷിച്ചു. എന്റെ ആങ്ങളമാരെ എല്ലാം നാത്തൂന്മാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഈ പെങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു അപരാധവും ചെയ്തിട്ടില്ല. ഇളയ സഹോദരൻ കുട്ടിരാമന്റെ സഹായത്തോടുകൂടി മാക്കം പറഞ്ഞു, മൂത്ത സഹോദരന്മാരെ പറഞ്ഞു ബോധിപ്പിക്കണം, ഈ പെങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഈ പെങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു അപരാധവും ചെയ്തിട്ടില്ല. ഈ പെണ്ണിന്റെ കണ്ണീര് നിങ്ങൾ കാണണം, പെണ്ണിന്റെ കണ്ണീര് നിങ്ങൾ കാണണം.
പെണ്ണിന് അന്ന് ഇന്നും കണ്ണീരെന്നെ അല്ല നാരായണ.
പറഞ്ഞാ മതിയാ ശങ്കര, ഇപ്പൊ ഉണ്ടാവൂലേ ഇതേപോലെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കണ്ണീര് ഒലിപ്പിച്ചിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാം നാൾ പെണ്ണ് പുരുവന്റെ വീട്ടിൽ കെട്ടി തൂങ്ങി ചത്തിനോലും.
എന്നിട്ടോ?
പുരുവനെ അമ്മേനെ അറസ്റ്റ് ചെയ്തു.
ഓനൊന്നും പുരുവെന്നല്ല വിളിക്കണ്ട്.
പിന്നെ
വല്ല നാറ്റം പിടിക്കേണ്ടി വരും.
സ്ത്രീക്കും പുരുഷന്മാരെ പോലെ തുല്യത വേണം, പദവി ഉയർത്തി തന്നെ പറയുന്നു കേൾക്കാം.
സ്ത്രീകൾക്ക് പണ്ടേ 50% സംവരണം ഏർപ്പെടുത്തി കഴിഞ്ഞില്ലേ?
50% സംവരണം ഏർപ്പെടുത്തിയാൽ കൂടി ഈ കേരളത്തിലാണ് സ്ത്രീകൾ സ്വകാര്യ ജോലിക്കാര്യത്തിലും ഭരണകാര്യത്തിലുമെല്ലാം 50% സംവരണം സ്ത്രീ സമൂഹത്തെ പുനരുദ്ധരിക്കുന്ന ഒരു വലിയ പ്രക്രിയയായി മാറിയിട്ടുണ്ട്.
ആ അല്ലപ്പാ, അതുകൊണ്ട് വല്ല മെച്ചം ഉണ്ടാവുക?
പിന്നെ ഈ സ്ത്രീകൾക്ക് 50% സംവരണം കിട്ടിയാൽ ഈ ജോലിക്കാര്യത്തിലും ഭരണകാര്യത്തിലും ഒരു മുൻപന്തി കിട്ടൂലേന്ന്.
ആയിക്കോട്ടെ, അങ്ങനെയെങ്കിലും സ്ത്രീകൾ മുമ്പന്തിയിൽ വരട്ടെ.
അല്ലെ, പുരുഷന്മാർ പുറകിൽ നിന്നാലല്ലേ സ്ത്രീകൾക്ക് മുമ്പിൽ എത്താൻ പറ്റൂ.
ആ
പുരുഷന്മാർ വിടുമെന്ന് തോന്നുന്നില്ല.
എന്ത് പന്തിയും പദവി ഉണ്ടായിട്ടൊന്ന് വേണ്ട.
എന്ത്? ആ
നമ്മളെ പഞ്ചായത്തിൽ 6-ാം വാർഡ് മെമ്പറില്ലേ ഇപ്പൊ പ്രമീള,
ആ ഓ, മുമ്പന്തിയിലായിട്ടാവല്ലേ?
മുമ്പന്തിയിൽ ആരെങ്കിലും എന്തെങ്കിലും പരാതിയും കൊണ്ട് വീട്ടിലേക്കെ മറ്റും പോയാൽ പ്രമീള കരച്ചിലായി, മൂക്ക് വീഴ്ചലായി, കാലിന്റെ മുട്ടിങ്ങനെ പെർക്കൂല. ആൾ വരുമ്പോ പിടിച്ചിട്ട്
കാലിന്റെ മുട്ടുവൊക്കെ താൻ കണ്ടു.
ആ
എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ആ
ഇതിനിടക്ക് വഴിക്ക് വെച്ച് കണ്ടാൽ എന്നോട് പറയുമോ, മതിയായി ശങ്കരേട്ടാ മതിയായി, രാവും പകലും മീറ്റിങ്ങും ഗ്രാമസഭയും ഹരിതകർമ്മസഭയും തൊഴിലുറപ്പും കൊറോണയും മടുത്ത് പോയി.
നിന്നെ മടുത്തു എന്നാ പറയുന്നത്. നീ പ്രമിളയോട് നമ്മളെ നാലാം പാടിലെ പിന്നെ നമ്മൾ രാഘവേട്ടനെ കണ്ട് പഠിക്കാൻ പറ.
അതേപ്പാ
15 കൊല്ലാമത്തെ അതിലെ മെമ്പറായിട്ട് കാലും പെർക്കൂല മുട്ടും പെർക്കൂല. ഒരു 25 ആട് ഒന്നിച്ച് പരാതി പറയാൻ വേണ്ടി പോയാലും പുള്ളിക്കാരൻ ഇങ്ങനെ ചിരിക്കും, സൈക്കിൾ പിന്നെ ചിരി.
പോയാലും
പരാതി പറയാൻ പോയവർക്ക് വെറുക്കുന്നതല്ലാണ്ട് രാഘവന്റെ ഒരു കുൽക്കൂലല്ല.
ഈ രാഘവനെ എന്നെ കണ്ടേ കൂടെ ഇട്ടുക.
അതെ.
ഇടയ്ക്ക് ഗ്രാമസഭയിൽ പോയാലും രാഘവന്റെ ജോറ് പ്രസംഗം, നിങ്ങൾ എന്നെ വീണ്ടും തിരഞ്ഞെടുക്കുന്നയാൽ ഓരോരാൾക്കും പുകയില്ലാത്ത അടുപ്പും കക്കൂസും നൽകുന്നതാണ്.
ആ അയാൾ ആ ആ
എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ല രാഘവ, അടുപ്പിൽ തീ പുകയാണ്ട് എന്തിനാ കക്കൂസ്? പിന്നെ രാഘവൻ എന്നെ കണ്ട കൊണ്ടില്ല.
എങ്ങനാ ഇപ്പോഴത്തെ ഈ പെൺകുഞ്ഞക്കല്ലുണ്ടല്ല, എന്തെങ്കിലും ഒരു തൊഴിൽ വേണം.
നിങ്ങളെ മോളോട് പറയാ PSC പരീക്ഷ എഴുതാൻ എന്തേ പറ്റൂലേ?
എന്റെ മോളോടാ ഓക്ക് ഈ PSC പരീക്ഷ എഴുതാൻ നല്ല താല്പര്യമാണ്.
എന്നാ ഒരു കുറവ്.
അതിന് കുരിപ്പ് 10ാം ക്ലാസ് പാസ്സായിട്ട് വേണ്ടേപ്പാ PSC എല്ലാം എഴുതാന്.
ഇപ്പൊ എന്നാ ചെയ്യുന്നോള്?
എന്തെന്നോ ഇപ്പൊ ഒരു 5-8 മാസമായിട്ട് ടൈലറിങ്ങിന് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
മാറ്റി നല്ല തന്നെ
മാറ്റി ടൈലറിങ് അല്ലേ? 8 മാസത്തിനിടക്ക് ഓളോളെ അമ്മക്കൊരു ബ്ലൗസ് അടിച്ചിനി, അത് എനക്കും കൂടി ഇടാം.
കിടക്ക്. എന്നിട്ടോ അപ്പൊ ഷർട്ട് അടിക്കണമെങ്കിൽ ബ്ലൗസിന്റെ അളവ് കൊടുത്താ മതി.
മതി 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 മതി.
അല്ലപ്പ അതിന്റെ ഇടത്തിൽ മൂന്നാല് ആമ്പിള്ളറില്ലേ,
ആ നോക്കട്ടെ, 1 2 ആ 3 3 3 3 3.
എണ്ണൂല്ലേ? എന്നാ അവരെ പേര്?
മൂത്തോൻ അനീഷ്, സനീഷ്, ഫിനീഷ്.
അതിന്റെ ഇളതോ? അതിന്റെ ഇളയതോ? എന്തിന് പറയുന്നത്? ഇപ്പൊ അച്ഛനീ മക്കളെല്ലാം കണ്ടാൽ ഏതാണ്ട് കപീഷ് പോലെയാണ്.
എൻ്റെ മോനെ, ആ ഇളയവൻ്റെ കാര്യം എനിക്ക് കേൾക്കണ്ട്. ഒരു നെറ്റിക്ക് നേരെ ഒന്നുകൂടും. എൻ്റെ അമ്മമ്മയോ ഇംഗ്ലീഷേറ്റൊക്കെ പറയലു. എൻ്റെ അമ്മമ്മോ എൻ്റെ നടു കുലുക്കി പോയില്ലേ. അപ്പൊ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എടാ ഇന്ത്യയിലെ ദേശീയ മൃഗം ഏതാ ഞാൻ ചോദിച്ചു.
ആ എങ്ങനെ പറഞ്ഞ?
എടുത്ത വായിക്കുത്തരം അച്ചാച്ചൻ.
ഏ നാരായണ, അതിന് ഞാൻ ഇംഗ്ലീഷ് ട്യൂഷൻ എടുക്കണം.
മതി, നിന്റെ ഇംഗ്ലീഷ് ഞാൻ നേരത്തെ കേട്ടില്ലേ? മതിയോ?
ശങ്കരന്റെ സഹോദരി കൂട്ടുകാരികളും കൂടി കുടുംബശ്രീ ഹോട്ടൽ തുടങ്ങി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ. ഇത് മറ്റുള്ള ശങ്കര.
കുടുംബശ്രീ സ്വയം തൊഴിൽ സംവിധാനങ്ങൾ ആദ്യകാലത്ത് ചില ബാലാരിഷ്ടതകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ സംരംഭങ്ങളിലൂടെ സ്വയം വരുമാനമുണ്ടാക്കുവാനും കുടുംബ ഭദ്രത ഉണ്ടാക്കുവാനും പലയിടത്തും സ്ത്രീ സംഘങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അനുഭവത്തിലൂടെ വ്യക്തമാകുന്നത്.
അല്ല, ഹോട്ടല് മോശമൊന്നുമല്ല.
ഏ, ഹോട്ടൽ മോശമൊന്നല്ലപ്പാ.
പിന്നെന്താണ്?
പക്ഷെ പെണ്ണുങ്ങൾക്ക് പറയാനും പൈസ വാങ്ങുന്ന ധൈര്യം വേണ്ടേ?
അത് വേണം, അത് വേണം, അത് വേണം.
ഈ ഇടയ്ക്ക് ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു കെട്ടിന്റെ ഓറ് നിർത്തിയിട്ട് ഗടാഗടിയന്മാരെ നാല് ഹിന്ദിക്കാർ ചോറുണ്ണാൻ എന്തിനു പറയുന്നു?
നല്ല പൈസ ഉണ്ടാവും.
ഇതിങ്ങ പേടിച്ചിട്ട് ഒരുത്തി വെള്ളയിച്ച് കൊടുത്ത ചോറിലേക്ക് പാനി പാനി എന്ന് പറഞ്ഞ നമ്മളെ ദച്ചൂട്ടിന്റെ മോള് വലിയൊരു അലുമിനിയത്തിന്റെ വാങ്ങി കൊണ്ട് കൊടുത്തു വരും.
മമ്പാനി ഇല്ലാത്ത വലിയ കൊണായി പോയി മോനെ.
അതിനിടക്ക് വേറൊരു കൂട്ടർ ചോറ് വടക്കുറത്തെ കൈയും കഴിഞ്ഞ് പോവുകയും ചെയ്തു. വൈകുന്നേരം ആകുമ്പോൾ കണക്കും കാര്യം നോക്കുമ്പോൾ 1000 രൂപ വരവും 2000 രൂപ ചെലവും. ഇപ്പൊ ലേശം ശരിയായി പോയിട്ടുവാ.
ഏങ്കരാ?
തേപ്പാ.
ഈ ബാക്കി തിന്നിട്ടാണോ അപ്പാ? ആ കൊടക്കമ്പി പോലെ ഉണ്ടായ പെണ്ണലുണ്ടല്ല, ഇപ്പം പെറ്റണീച്ച മാതിരി ഉണ്ടിപ്പാ.
ആരി, ദച്ചൂട്ടിന്റെ മോളാ?
ആ.
ഓളെ തൊട്ടടിക്കല്ലോ.
എന്തേ?
ഇടക്കിടക്ക് പൊരിച്ച മത്തി ചോറിൽ ഒളിപ്പിച്ച് തരുന്നയാ, അതില്ലാണ്ടാക്കല്ലേ നീ.
അങ്ങനെ കൊടുത്താ പിന്നെ വെറുതെ ലാഭം കിട്ടൂലേ? ഓ, ദച്ചൂട്ടിയുടെ മോള്, ദച്ചൂട്ടിയുടെ മോളെ കഥ എനിക്ക് കേൾക്കണ്ട്.
എന്തേ?
ഇതിന്റെ ഇടക്കുണ്ടല്ല, പഴംപൊരി എന്നും പറഞ്ഞിട്ടൊരു സാധനം കൊണ്ടുവച്ചിന് മുമ്പിൽ.
എന്നിട്ടോ?
പെറ്റപാടില്ല കുഞ്ഞിനെ വെളിച്ചെണ്ണ തേച്ച് കിടത്തിയ മാതിരിയുണ്ട്.
നാരായണ, നിങ്ങളെ മൂത്തവനിപ്പം എന്നാ ചെയ്യുന്നത്?
എന്തെന്നറോ, ഒരു പണി എടുക്കാണ്ട് തെക്കാൻ വടക്കാൻ നടക്കുന്നു.
ഇളയോനോ?
ആ, ഓമോസില, ഓമോസിലാ.
ഓനെന്ന് ഇത്ര വലിയ പണി?
കേക്ക് പടിഞ്ഞാറ് നടക്കുന്നു.
രണ്ടാളും കൂട്ടിമുട്ടാണ്ട് നോക്കണേ.
അത് ഞാൻ പറഞ്ഞു, കൂട്ടിമുട്ടാൻ പാടില്ല. കൂട്ടിമുട്ടി എനക്ക് മോശമല്ലേപ്പാ. ചെക്കനുണ്ടല്ല, ഇപ്പറ ഇരുന്ന് മടുക്കുമ്പോ അപ്പുറം പോയിട്ട് റെസ്റ്റ് എടുക്കും.
റെസ്റ്റ് എടുക്കും.
അപ്പുറം ഇരുന്ന് മടുക്കുമ്പോ ഇപ്പുറം പോയിട്ട് റെസ്റ്റ് എടുക്കും.
എന്നാ പിന്നെ ഓനെ നിങ്ങളെപ്പുറം കിളക്കാൻ കൂട്ടിക്കൂടെപ്പാ?
ഓനെയാ?
എന്തേ?
ഒരു ദിവസം ഞാൻ കൂടി അല്ല കൊണ എനിക്ക് കേൾക്കണ്ട്.
എന്നാന്ന്?
യശ്മാൻ ഞാൻ കിളക്കാൻ പോണ്ട്. ചെക്കൻ അപ്പുറം നിന്ന് കിളക്കാൻ, ഞാൻ ഇപ്പുറം നിന്നു. ഒരു കൊത്ത് കൊത്തിയ പാടാ ചെക്കൻ പറയുന്ന, അച്ഛാ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്.
ഉയ്യ്.
ഉയ്യന്റെ ധർമ്മദൈവേ, ഈ അറ്റ വേലിക്കാൽ തേടുന്ന ഈ വെള്ളം വരുന്നുണ്ടിപ്പാ.
അതേപ്പാ.
ഞാൻ പോയി നോക്കുമ്പോ എന്നാ സംഗതി?
എന്നാ സംഗതി?
കക്കൂസിലേക്ക് പോകുന്ന പൈപ്പാ നായിന്റെ അമ്മ കൊത്തി മുറിച്ചത്. യജമാനുണ്ട് കക്കൂസിൽ വെള്ളം കിട്ടാഞ്ഞിട്ട് നില വെയിലം കൊടുക്കുന്നു.
ഏ നാരായണ, ഓ റെസ്റ്റ് എടുത്തിട്ടുണ്ടോ?
സ്ഥിരമായിട്ട് റെസ്റ്റ് എടുത്തോണ്ട്.
എന്തോ ആയിക്കോട്ടുപ്പാ. ആ തൊഴിലുറപ്പ് പദ്ധതി വന്നതുകൊണ്ട് ഈ പെണ്ണുങ്ങൾക്കല്ലേ ആശ്വാസമാണ്.
അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെ കൈമേൽ പൈസ കിട്ടിയാൽ വീട്ടിലൊരു പൈസ തന്നെ ഞങ്ങളാ. ആണുങ്ങളെ കൈമേൽ എത്ര പൈസ കിട്ടാ വേണ്ട?
അതിന് തൊഴിലുറപ്പ് പദ്ധതി കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാണ്ടാക്കിയെന്നല്ലേ പറയുന്നത് കേൾക്കുന്നത്. പഴയ മാതിരി പണിയുണ്ട ഇപ്പൊ? കഴിഞ്ഞ കൊല്ലം എന്റെ കൽപ്പൂന് 100 പണി കൃത്യം.
ഓ, കൽപ്പും പൽപ്പും വേറെ ആർക്കില്ല ഭാര്യ.
കൽപ്പു ബാങ്കിലെല്ലാം പോയിട്ട് വരുന്ന വരവ് കാണണം. എന്താ ഗപ്പറ്റ്. ബാങ്കിൽ എത്തിയാല് മാനേജറിനെ വിളിക്കലും അറിയാ, "Madam, please sit down."
ഓ, എല്ലാ പെണ്ണുങ്ങളെയും മാഡം തന്നെ വിളിക്കല്?
അല്ല, ചില പെണ്ണുങ്ങൾ എടവന്ന് വിളിക്കും. നിങ്ങളെ പെങ്ങളെ കർക്കടന്ന് വിളിക്കല്.
കറുത്തോണ്ട് ആയിക്കോട്ടിപ്പാ, എന്തെങ്കിലും വിളിക്കട്ടെ. ഈ പെണ്ണുങ്ങൾക്കൊരു വില വരുത്തിയാൻ തരാം. അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരും വില വെക്കൂലു. അക്കൗണ്ടിൽ പൈസ ഇല്ലേ, നായ്ക്ക് സമം. നമ്മളെ മാതിരി ഓക്കും വിലയില്ല, മക്കൾക്കും വിലയില്ല.
നാട്ടുകാർക്ക് വിലയുണ്ടാ?
ആ നാട്ടില് പുല്ല് വിലയാണ്.
ലേശം പൈസ കിട്ടുന്നുണ്ടല്ലേ ഇപ്പ.
ആ.
വയസ്സായ എന്റെ അച്ഛമ്മ വരെ തൊഴിലുറപ്പ് പണിക്ക് പോന്ന്.
നിന്റെ അച്ഛമ്മ പോലുണ്ട് ആ തൊഴിലുറപ്പിന്?
പോന്ന് കാണാനല്ല, നത്തി കുത്തിയിട്ട് ബജാജിന്റെ ഓട്ടോറിക്ഷ പോലെ. ഒറ്റ ഫുൾ കൈ ഷർട്ട് വീട്ടിൽ വെക്കൂല ഈ പണ്ടാരം.
അല്ലപ്പാ, ഈ നടുവും പുറമൊന്നുമില്ലാത്ത ഓറന്ത് പണിയാ എടുക്കണ്ടോ? ഈ നടക്ക് കണ്ട നടുവ് കെട്ടെല്ലാം കഴിക്കാനാന്ന്.
ഓ, അതാ കേക്കണ്ട്.
ആ.
ഇപ്പൊ നാന്ന് വളപ്പത്ത് വെച്ച് മഴക്കുഴി ഒഴിക്കുന്ന പരിപാടിയല്ലേ.
മഴ വെള്ളം സംരക്ഷിക്കാൻ.
ഒരു ദിവസം കുഴിയെല്ലാം കുഴിച്ചിട്ട് ചടപടാന്ന് കേറുമ്പം അച്ചമ്മ വഴുതി കുഴിയിൽ വീണു.
ഓ.
ഈ പണ്ടാരത്തുണ്ട് എണീക്കാൻ കഴിയുന്നു. ഇവര് പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്താനാകുമ്പോഴേക്കും അച്ചമ്മേനെ കാണുന്നില്ല. തട്ടിക്കൊണ്ടുവന്ന കാലല്ലേപ്പാ.
നിന്റെ അച്ഛമ്മേനാ?
അച്ചപ്പനാന്നെങ്കിൽ ടെൻഷനോട് ടെൻഷനോ.
അല്ലപ്പാ, കിടന്ന പായി തന്നെ മൂത്രമൊഴിക്കുന്ന അച്ചപ്പന് എന്ത് ടെൻഷനാണെന്നോ?
കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ കൽപ്പ് ഓടി വന്ന് നോക്കുമ്പോ അച്ചമ്മയുടെ ഒരു കുഴിയിൽ കാല് നീട്ടിയിരുന്നിട്ട് മൊബൈലിൽ ഗെയിം കളിക്കുന്നു.
ആ. ആരും വന്നിട്ട് കുഴി മൂടാഞ്ഞത് ഭാഗ്യം.
പിടിച്ചു വലിച്ചെണീപ്പിക്കുമ്പോ അച്ചമ്മയുടെ ഇടത്തെ കയ്യിൽ എങ്ങനെയുണ്ട്? ഭരതനാട്യത്തിന്റെ മുദ്ര പോലെയായി. കലാമണ്ഡലം അച്ചമ്മ. ആ ചുണ്ടപ്പൊട്ടിട്ട് പെൻഷനെല്ലാം വാങ്ങുന്നതാ പണ്ടാരം. ഇനിയിപ്പോ എന്തെന്നാ ചെയ്യാം അപ്പ?
ആവട്ടെ, മഴക്കുഴി മഴക്കുഴി, വരമ്പ് വരമ്പ്, പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടേ അങ്ങനെ. അതല്ലേ കഥ പറ.
ഏതായാലും അന്നും ഇന്നും സ്ത്രീ സമൂഹം ദുരിതങ്ങൾ അനുഭവിക്കുന്നത് നാം കണ്ടുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ്. നമുക്ക് കഥയിലേക്ക് വരാം. ആങ്ങളമാർ മാക്കത്തിന് നേരെ ഉറഞ്ഞു തുള്ളുകയാണ്. വാത്സല്യഭാവം നടിച്ച ഒരു ദിവസം മൂത്ത സഹോദരൻ മാക്കത്തോട് പറഞ്ഞു, മാക്കം, നീ ചെറുപ്പത്തിലെ ഒരു ആഗ്രഹം പറയാറുണ്ടായിരുന്നു, കോട്ടയം കാവിൽ വിളക്ക് വേല കാണാൻ എന്നെയും കൂട്ടിക്കൊണ്ടു പോകണമെന്ന്. കോട്ടയം കാവിൽ വിളക്ക് വേല എടുത്തല്ലോ, ഇപ്രാവശ്യം നീ ഞങ്ങളുടെ കൂടെ വന്നോളൂ. ആ ശബ്ദത്തിന് വാത്സല്യം കുറവാണെന്ന് മാക്കത്തിന് തോന്നാതിരുന്നില്ല. ആങ്ങളമാരുടെ ആഗ്രഹമല്ലേ, അല്ലെങ്കിൽ പിഴച്ചവളായി മുദ്ര കുത്തപ്പെട്ട ഞാൻ. അനർത്ഥം മണത്തെറിഞ്ഞ മാക്കം ഉടുതുണിയെടുത്ത് തിരുമുറ്റത്ത് കത്തിച്ചു. തന്റെ പൊന്നുമക്കളെ അടുത്ത് വിളിച്ചു വരുത്തി സർവ്വ ദൈവങ്ങളെയും വിളിച്ചു. എന്നെ അവിശ്വസിക്കുകയും ചതിക്കുകയും ചെയ്ത ഒരു ജന്മവും ഈ കടാങ്കോട്ട് തറവാട്ടിൽ വാഴില്ലേ എന്ന് ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് മക്കളെയും കൂട്ടി ആങ്ങളമാരുടെ കൂടെ നേർച്ചക്കോഴിയെ പോലെ നടന്നു.
ഉടുതുണിയെല്ലാം എടുത്തു മാക്കം ഉരുകും മനസ്സിന്റെ തീയിലിട്ടു. ഉടുതുണിയെല്ലാം എടുത്തു മാക്കം ഉരുകും മനസ്സിന്റെ തീയിലിട്ടു. മക്കൾ കരഞ്ഞു കരം പിടിച്ചു മാക്കത്തോടൊപ്പം പടിയിറങ്ങി.
മക്കൾ കരഞ്ഞു കരം പിടിച്ചു മാക്കത്തോടൊപ്പം പടിയിറങ്ങി. തൃപ്പാണിക്കര വാഴും ദേവൻ തന്റെ തൃപ്പാദം തൊട്ടു നമിച്ചു മാക്കം. തൃപ്പാണിക്കര വാഴും ദേവൻ തന്റെ തൃപ്പാദം തൊട്ടു നമിച്ചു മാക്കം. നിറകണ്ണാൽ നിന്നു വിളിച്ചു മാക്കം ചെറുതാഴത്തുള്ള ഭഗവതിയെ. നിറകണ്ണാൽ നിന്നു വിളിച്ചു മാക്കം ചെറുതാഴത്തുള്ള ഭഗവതിയെ. രാമപുരത്തെ പുഴ കടന്ന് മാടായിക്കാവിൽ തൊഴുതു മാക്കം. രാമപുരത്തെ പുഴ കടന്ന് മാടായിക്കാവിൽ തൊഴുതു മാക്കം. ചെറുകുന്നത്തന്നപൂർണേശ്വരിയെ മനതാരിൽ നൊന്തു വിളിച്ചു മാക്കം. ചെറുകുന്നത്തന്നപൂർണേശ്വരിയെ മനതാരിൽ നൊന്തു വിളിച്ചു മാക്കം. പാതികടലായി അമ്പലത്തിൽ പാതിമിഴിയോടെ നിന്നു മാക്കം. പാതികടലായി അമ്പലത്തിൽ പാതിമിഴിയോടെ നിന്നു മാക്കം.
കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ മാക്കം മക്കളെയും കൂട്ടി നടന്നു. ആങ്ങളമാർ അകലം പാലിച്ചു നടന്നു. വിജനമായ സ്ഥലം.
അന്ന് പിന്നെ ഒരു കുമിട്ടിപ്പീടികയില്ലല്ല, വാഹനങ്ങൾ തീരെ ഇല്ല. ഓരോ ഗ്രാമങ്ങളും ഓരോ ലോകം തന്നെ ആയിരിക്കൂലേ അപ്പാ?
എന്റെ അമ്മമ്മയോ, പണ്ടെല്ലാം ആളും കോഴിയും കേറാത്ത സ്ഥലമെല്ലാം ഉണ്ടല്ലോ, ഇപ്പം.
ഇപ്പം
ഡൗണല്ലേ ഇപ്പാ, ഡൗണ്.
ഡൗണാ?
ആ.
ടൗണ്.
ആ.
മാറ്റം വന്ന് മാറ്റം വന്ന് നാടിന്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയില്ലേ? ഇടവഴികളും നടവഴികളും പുല്ലാഞ്ഞിക്കാടെല്ലാം പോയിട്ട് ഇപ്പം ബഹുനില കെട്ടിടങ്ങളല്ലേ? ഓരോ ബിൽഡിങ്ങിലും ഓരോ